ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ നല്ല മനോഹരമായ നമ്മളെ എന്നാ ഡാമായിരുന്നു പന്നിയാറൂട്ടി പാലത്തിലാണ് നിൽക്കുന്നത്.
പന്നിയാർകുട്ടി പാലം. നിറച്ച് ട്രക്കിംഗ് വണ്ടിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റുകൾ മെയിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
അല്ലേ?
യെസ് ഗൈസ്.
എന്തോരം ജീപ്പാ കുഞ്ഞിപ്പെണ്ണ പേടി. അതേ പുറകെ പുറകെ ജീപ്പുകളൊക്കെ വരും.
നമ്മുടെ ഗസ്റ്റുകൾ അതിഥികളൊക്കെ പോകുന്നു, സായിപ്പും മാതാമ്മയൊക്കെ പുറകെ പുറകെ ഇഷ്ടം പോലെ ജീപ്പുകൾ പോകുന്നുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ ഒരു അടിപൊളി സ്ഥലത്ത് പോവാണ് കേട്ടോ. ഞാനും കുഞ്ഞിപ്പെണ്ണും ഇവളും കൂടെ കൂടിയിട്ട് പന്നിയാറുകൂട്ടി അക്കരെ ഉണ്ടമല എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാ, രാജാക്കാടടുത്ത്. എന്താ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി പുൽക്കൂട് ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു. ഞങ്ങളതിനെ കാണാൻ പോകുന്നുണ്ട്. ആളിൻ്റെ അത്രയും വലിപ്പമുള്ള യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും ഒക്കെ വലിയത്, നമ്മുടെ ഇപ്പോൾ വലിപ്പമുള്ള അതൊന്ന് ജസ്റ്റ് പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോവാം. അപ്പോൾ നിങ്ങളെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പന്നിയാർകുട്ടി പാലം. ഞങ്ങൾ ആ പാലത്തേക്കൂടെ അങ്ങോട്ട് കടന്ന് അക്കരെ പോവാ. ഈ കാണുന്ന കേട്ടോ പന്നിയാർകുട്ടി പാലം. വളരെ നാളുകൾക്ക് പാലമൊന്നും ഇല്ലാതിരുന്നൊരു സ്ഥലമാണ്. എന്തായാലും പാലമൊക്കെ പണിത് ഒരു ജീപ്പ് അതിലൂടെ പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇത് പന്നിയാർകുട്ടി ആറ്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് വീട് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ചോദിച്ച് ചോദിച്ച് അങ്ങനെ നടക്കും കേട്ടോ.
അപ്പോൾ ഒരു ഗ്രാമത്തിലാട്ടോ, ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്ന് ഞങ്ങളിവിടെ സൈഡിലൊരു ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതേ ഈ റോട്ടിൽ കൂടെ താഴോട്ട് പോയാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു 2 നില വീടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നൊരു വീടാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ സ്പോട്ടിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതുകൊണ്ടില്ല വലിയ കുതിരേനെയൊക്കെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാനുണ്ട് ഗൈസ്. ദേണ്ട അവിടെ ഒരു ഒട്ടകവും പശുവൊക്കെ കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ നല്ല വലുപ്പമുണ്ട് ഗൈസ്. ദേണ്ട അവിടെ ഒരു ക്രിസ്മസ് പാപ്പ ഇരിപ്പുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കാണത്തില്ല ഗൈസ് ക്രിസ്മസ് പാപ്പേനെ. നമുക്ക് അടുത്തായിട്ട് പോയിട്ട് നമുക്ക് നോക്കണം. ദേണ്ട ഇവിടെ ഒരു പശുവൊക്കെ ഇരിക്കുന്നു ഗൈസ്. നല്ല
ഇത് യഥാർത്ഥ പശുവിൻ്റെ തന്നെ വലിപ്പമുള്ള ഒരു പശു. അതിൻ്റെ പുറകിലായിട്ട് ഇതേ ഒരു ഒട്ടകം കണ്ടോ, വലിയ ഒട്ടകമാണ്. ഒട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ ഒട്ടകത്തിൻ്റെ തന്നെ വലിപ്പമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുതിര, ഇങ്ങനെ സൈഡിലൊരു കുതിരയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കുതിര. കുതിര അതും ഈ പറഞ്ഞ പോലെ തന്നെ സെയിം കുതിരയുടെ തന്നെ വലിപ്പമുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് ഇരിക്കാനുള്ള ഒരു സംഭവമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നുന്നു കേട്ടോ. ഇത് വലിയ നമ്മുടെ ചെറിയൊരു ഗ്രാമത്തിൽ ഇതുപോലുള്ള കലാകാരന്മാരൊക്കെ ഉണ്ടെന്ന് അത്ഭുതപ്പെടുന്നു. ഞങ്ങൾ പത്രത്തിലെ വാർത്ത കണ്ടിട്ടാണ് ഇന്നിവിടെ വന്നത്. എന്തായാലും അതിൻ്റെ വാലൊക്കെ ഉണ്ടോ, വാലൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വാലും അതിൻ്റെ തലയൊക്കെ അനങ്ങുന്ന കേട്ടോ, തലയും വാലും ഒക്കെ അനങ്ങുന്ന. അപ്പോൾ അത് വലിയൊരു ക്രിസ്മസ് പാപ്പാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേടി?
യെസ് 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 ഗൈസ്, നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നമ്മളെക്കാളും വലുപ്പം.
ക്രിസ്മസ് പാപ്പ കണ്ടോ? ആ ക്രിസ്മസ് പാപ്പ സാധാരണയെക്കാളും ഒരാളിനേക്കാളും ഒക്കെ ഒത്തിരി ഒരു 2-3 ആൾ വലിപ്പമുണ്ട് കേട്ടോ, ഒത്തിരി വലിപ്പമുള്ളതാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്മച്ചീനെ സൈക്കിളിലിരുത്തി അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
യെസ് ഗൈസ്,
അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടന് ഇപ്പോൾ ദേ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ചെറിയൊരു വർക്കും കൂടെ ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂടെ തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ അമ്മച്ചീനെ കണ്ടു. അമ്മച്ചീനെയൊക്കെ സെയിം നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. സൈക്കിളിൽ ഇരുത്തിയേക്കുക. പുള്ളിയുടെ രണ്ട് കുട്ടികളാണ് കേട്ടോ, രണ്ട് പിള്ളേരാണ്. അവരും കൂടെ ചേർന്നാണ് പണിയുന്നത്. അതിനകത്ത് മെയിനായിട്ട് അതിൻ്റെ ഡ്രസ്സൊക്കെ തയ്ച്ച് തരുന്ന പുള്ളിയുടെ തന്നെ അമ്മച്ചിയാട്ടോ. പുള്ളിയുടെ അമ്മയാണ് ചെയ്തു തരുന്നതെന്ന് പറഞ്ഞ്. ഇതുണ്ട് ഈ ഒട്ടകമൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കിയേക്കുന്ന ഇത് അതിൻ്റെ സൈഡിലൊരു കൊക്കിരിപ്പുണ്ട്. പുൽക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പുൽക്കൂട്. നമുക്കകത്തോട്ട് കയറി പോകാം. ഞങ്ങളിപ്പോൾ അകത്തോട്ട് കയറി വന്നു വന്നപ്പോൾ ആ മാതാവിൻ്റെ മടിയിൽ ഉണ്ണീശോ ഇരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ യൗസേപ്പ് പിതാവ്, പൂജരാജാക്കന്മാരും ഒരു മുട്ടുകുത്തി നിൽക്കുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട്. എന്തായാലും ഇതിൻ്റെ ഡ്രസ്സൊക്കെ തയ്ച്ചേക്കുന്ന അമ്മച്ചിയാന്ന് പറഞ്ഞത്. അമ്മച്ചി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ എന്താ പണിയാണ്. മാതാവ്, അതുപോലെ തന്നെ മാലാഖമാർ, രണ്ട് മാലാഖമാർ, മാലാഖമാരുടെ ചിറക്, എന്തൊരു ഭംഗിയാണെന്നറിയാം. നമ്മൾ നേരിട്ട് കാണണം. അത് വീഡിയോയ്ക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് അധികം മനസ്സിലാവുമോ അറിയത്തില്ല. മാതാവിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ മാതാവിൻ്റെ ഡ്രസ്സും. ഇതേ ഞങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, അതേ അവൾ നിൽക്കുമ്പോൾ മാതാവ് മുട്ടുകുത്തിയാണ് നിൽക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് കണ്ടോ അതിൻ്റെ തോളപ്പമുള്ളൂ. അപ്പം വളരെ വലിയ രൂപങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ആ കലാകാരനെ നമ്മൾ വളരെ അധികം പ്രോത്സാഹിപ്പിക്കേണ്ട ഒരാളാണ് കേട്ടോ. കൊള്ളാം, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മനോരമ പത്രത്തിൻ്റെ മെയിൻ പേജിൽ ഒരുപാട് ആളുകളൊക്കെ വന്ന് കാണുന്നുണ്ട്, വാർത്ത വന്നുണ്ട്. മെയിൻ ഫ്രണ്ട് പേജിൽ തന്നെ അതിൻ്റെ വാർത്തയുണ്ട്, ഫോട്ടോ സഹിതമുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിനെ ഒന്ന് കണ്ടേക്കാം, നേരിട്ട് ഇത് കാണാൻ നമ്മുടെ വീടിൻ്റെ അടുത്താണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങളിവിടെ വന്നത്. അപ്പം അതിൻ്റെ രാജാവിൻ്റെ കയ്യിലിരിക്കുന്ന സമ്മാനപ്പൊതി വരെ പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭക്തിപൂർവ്വം കൊടുക്കുന്ന രീതിക്കാട്ടോ പുള്ളി ചെയ്തേക്കുന്നത്. അദ്ദേഹം നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ടേ. അപ്പോൾ അതേ സെബാസ്റ്റ്യൻ എന്നാട്ടോ പുള്ളിയുടെ പേര്. സെബാസ്റ്റ്യൻ ചേട്ടൻ വന്നപ്പോൾ പുള്ളിയോട് രണ്ട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചാൽ പുള്ളി പൂർണ്ണ മനസ്സോടെ സംസാരിക്കാമെന്ന് ഏറ്റു. പക്ഷേ ഞങ്ങൾക്ക് പണി കിട്ടിയത് എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ മൈക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മൈക്കിന് ചെറിയ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വോയിസ് കിട്ടിയില്ല. ഞങ്ങൾ വീണ്ടും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വോയിസ് ഓവർ ചെയ്യുക. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ പുള്ളി മിലിറ്ററിയിലായിരുന്നു, എറണാകുളംകാരനാണ്, മിലിറ്ററിയിലായിരുന്നു. മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡായി, റിട്ടയർമെൻറ്റൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ വന്നു. ഒരു ഹൈവേക്ക് വേണ്ടിയിട്ട് സ്ഥലം എടുത്തപ്പോൾ പുള്ളിയുടെ സ്ഥലമൊക്കെ പോവുകയും അവിടുന്ന് പിന്നെ ഇവിടുന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിലേക്ക് താമസം മാറുകയും ചെയ്തു. താമസം മാറി അപ്പോൾ പുള്ളി തന്നെ ഓരോ ഐഡിയ തോന്നിയിട്ട് ചെയ്യുകയാണ്. പുള്ളി വീട് ഇപ്പോൾ പുറകിൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ വീട് പുള്ളി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറച്ച് കുറച്ചായിട്ട്, വേറെ ആരുമില്ല. പുള്ളിയുടെ രണ്ട് കുട്ടികളും അമ്മച്ചിയും പുള്ളിയും മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ എല്ലാ ക്രിസ്മസിനും പുള്ളി പല ഷേപ്പിലുള്ള രൂപങ്ങൾ പല രീതിക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം ഉണ്ടാക്കിയപ്പോഴാണ് ഈ വാർത്ത വന്നത് നമ്മളൊക്കെ ഞങ്ങളെപ്പോലുള്ളവർ അടുത്തുള്ളവരൊക്കെ അറിയാനും സാധിച്ചു. അപ്പോൾ പത്രത്തിൽ കണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, കാണുന്നുമുണ്ട്, വാർത്തയും കണ്ടിട്ട് പുള്ളിക്ക് ഫോണൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ വാർത്ത ചെയ്ത ആൾ മനോരമ റിപ്പോർട്ടറാണ്. പുള്ളി വാർത്ത ചെയ്ത ആൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വന്നതെന്നും ഇദ്ദേഹത്തിൻ്റെ ഈ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പ്രചോദനം എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള വാർത്തകൾ ഫുള്ളായിട്ടും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വോയിസ് നമുക്ക് കിട്ടാത്തത് വളരെ നഷ്ടമായിപ്പോയി. എന്തായാലും ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വർക്കിനെ നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മളെപ്പോലുള്ള ആളുകൾ ആണ് അഭിനന്ദിക്കേണ്ടത്. കാരണം ഇത്ര നല്ലൊരു കലാകാരൻ നമ്മുടെ അയൽ സ്ഥലത്ത്, നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിലുണ്ടെന്ന് ഓർക്കുമ്പോൾ നമുക്കും കൂടെ അഭിമാനമാണ്. അപ്പോൾ അതെ, അതിനകത്തേക്ക് ഞങ്ങൾ കയറി കേട്ടോ. ചേട്ടൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് വിവരിക്കുകയാണ്. അപ്പോൾ വിവരണം കിട്ടാത്തത് വളരെ ഒരു സങ്കടമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇതുണ്ട്, ഞങ്ങളെല്ലാവരും കയറിയിട്ട് വളരെ വലിയ ഒരു പുൽക്കൂടാണ് അദ്ദേഹം നിർമ്മിച്ചേക്കുന്നത്. അദ്ദേഹത്തിനെ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങൾക്ക് വിവരിച്ച് തരികയും ചെയ്തു. ഇത് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്ന പുള്ളിയുടെ അമ്മച്ചിയാണ് തുന്നി തരുന്നതെന്നാണ് പറഞ്ഞത്. അമ്മച്ചി ഇപ്പോൾ ദേ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വരികയും അദ്ദേഹത്തിൻ്റെ ഈ രൂപങ്ങളുടെ മുടി വരെ അമ്മയാണ് പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തരുന്നതെന്നാണ് പറഞ്ഞത്. ഉണ്ടാക്കി അത് സെറ്റ് ചെയ്ത് തരുന്നത്. ഇത്ര സൂക്ഷ്മമായിട്ട് ഇത് ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ കലാകാരനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ കേട്ടോ. ഞങ്ങൾക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചതെന്നാന്ന് ചോദിച്ചാൽ ഇദ്ദേഹം പറയുന്നത് കറക്റ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. ഞങ്ങളുടെ മൈക്ക് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് ഞങ്ങൾ വോയിസ് ഓവർ ചെയ്യുന്ന അദ്ദേഹം പറയുന്നത് കിട്ടാത്തത് വലിയൊരു നഷ്ടമായിപ്പോയി. എന്തായാലും വളരെ ഭംഗിയുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഇതുപോലുള്ള കലാകാരന്മാരെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ മാതാവിനെയും അതുപോലെ രാജാക്കന്മാരെയും ഇതുണ്ടാക്കിയേക്കുന്നതൊക്കെ എത്ര മനോഹരമായിട്ട് എത്ര സൂക്ഷ്മതയോടുകൂടി ഉണ്ടാക്കിയേക്കുന്നത്, എത്രയും ചിലവ് വന്നിട്ടുണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല കേട്ടോ. എന്നാൽ അതൊന്നും പുള്ളിക്ക് ഒരു പ്രശ്നമല്ല. കാരണം പുള്ളിയുടെ ഉള്ളിലുള്ള കഴിവ് പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക. അത് പുള്ളി വളരെ സന്തോഷത്തോടു കൂടി ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് തരുന്നത്. എന്തായാലും ആ പുള്ളിയെ പറഞ്ഞത് ഏറ്റവും ബുദ്ധിമുട്ട് ഇത് ഈ പുൽക്കൂടുണ്ടാക്കാനാണ്, അതായത് ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കാനാണെന്നാണ് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ട് പുള്ളി പറഞ്ഞത്. ഇതിനകത്ത് കയറി ഇത്രയും വലിയ രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അതനുസരിച്ചുള്ള വലിപ്പം വേണമല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇരിക്കാനുള്ള ഒരു കസേര പോലെയുള്ള ഒരു സംഭവങ്ങൾ വരെ ഇല്ലി കൊണ്ട് അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാം ഉണ്ടോ, അത് വലിപ്പമുള്ള ഞങ്ങളുടെ അദ്ദേഹം നമ്മുടെ ഒരാളിൻ്റെ അത്രയും തന്നെ വലിപ്പമുണ്ട്. അത്രയും വലുതായിട്ടാണ് പുള്ളി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കുകയുണ്ടായി. ഇതാണ് കേട്ടോ അദ്ദേഹം പണിയുന്ന, അദ്ദേഹം സ്വന്തമായിട്ട് പണിയുന്ന വീട്. അദ്ദേഹത്തിൻ്റെ വീടാണ്. പണി പൂർത്തീകരിച്ചിട്ടില്ല, പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവർ ആ രണ്ട് കുട്ടികളും അമ്മയും അദ്ദേഹവും മാത്രം പണിയുന്ന, അവർ വേറെ ഒരു മനുഷ്യൻ്റെ ഒരു കൈസഹായം പോലും ഇല്ലാതെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ കുതിരയും പശുവും അതുപോലെ ഒട്ടകവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമാണ്. ഒരു ചെറിയൊരു എന്ന് പറഞ്ഞാൽ വലിയ റോഡ് സൈഡൊന്നുമല്ല, എന്നാലും എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള സ്ഥലത്താണിത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൈക്കിളിലൊരു അമ്മച്ചീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചില്ല. അദ്ദേഹം ആ ക്രിസ്മസ് പാപ്പയുടെ അടുത്ത് തന്നെ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ക്രിസ്മസ് പാപ്പ എന്ന് പറഞ്ഞാൽ വളരെ വലിപ്പമുള്ളതാണ്. പുള്ളി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് പള്ളികളിലൊക്കെ അത് മൂവ് ചെയ്യുന്നതായിട്ട് ഉണ്ടാക്കി കൊടുത്തായിരുന്നു പറഞ്ഞായിരുന്നു. രാജകുമാരി പള്ളിയിലേക്ക് വേണ്ടിയിട്ട് പ്രദർശനത്തിന് അത് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പം ഇതെല്ലാം പണിയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ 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 ഘട്ടം ഘട്ടമായിട്ടാട്ടോ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണും ജോസൂട്ടനും പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഇവരുടെ പിള്ളേരും പഠിക്കുന്നു കേട്ടോ. ഈ പിള്ളേരും പഠിക്കുന്നത് ക്രിസ്തുജ്യോതി രാജാക്കാട് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടോ, ഈ കുതിരയുടെ തലയൊക്കെ അനങ്ങും, തലയും വാലും ഒക്കെ അനങ്ങുന്ന അതിനകത്ത് അതിൻ്റെ മെക്കാനിസം ഉണ്ട്. പുള്ളി അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു നമ്മുടെ പട്ടാളത്തിൽ. അപ്പോൾ അതിൻ്റെ മെക്കാനിസമൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട അത് പോയി നമ്മൾ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് നിങ്ങൾക്ക് കൂടെ ഞങ്ങൾ പങ്കുവെച്ചു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു.
വന്ന് കാണണം.
നിങ്ങൾ എന്തായാലും വന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നല്ല വലിയ രൂപങ്ങളാണ്. ആ മറ്റേ എന്നാ കുതിരയുടെ തലയും വാലും ഒക്കെ അനങ്ങുന്നതാണ് കേട്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചില്ല.
ഔസേപ്പിതാവൊക്കെ കൊച്ചിനെക്കാട്ടിലും വലുതല്ലേ?
യെസ്, സേബിതാവൊക്കെ എന്നെക്കാളും ഭയങ്കര വലുതാണ് ഗൈസ്. മാലാഖയൊക്കെ ഭയങ്കര വലിയ ചിറകൊക്കെയാണ് ഗൈസ്. എന്നെക്കാളും വലിയ ചിറകൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിനി തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ
കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക.
യെസ്, നമ്മളപ്പോൾ തന്നെ മല കയറി പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
Okay, bye.
പയ്യെ
അപ്പോൾ ഞങ്ങൾ കണ്ടു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇനിയിപ്പോൾ രാജാക്കാട്ടിന് പോകുന്ന വഴിയാണിത്. പന്നിയാറുകൂട്ടിയിൽ നിന്ന് രാജാക്കാട് പോകുന്ന വഴിയാണ്. അപ്പം ഉണ്ടമല എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഒരു ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലാണ് അദ്ദേഹം ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ പോലെയുള്ള ആളുകളാണ് ഇവരെ പോലെയുള്ള ആളുകളെയൊക്കെ വളരെ അധികം സപ്പോർട്ട് ചെയ്യേണ്ടത്. നമുക്കെപ്പോഴും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോ ഷെയർ ചെയ്ത് കുറേ ആളുകൾ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കലാരൂപം മറ്റുള്ളവരിലേക്കും കൂടെ എത്തുമല്ലോ. അപ്പോൾ എന്തായാലും വളരെയധികം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെന്തായാലും അപ്പോൾ ഇവിടുന്ന് പോവുക.